ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു എന്താ അറബി ഫുഡായിട്ട്, അറബി ഫുഡെന്ന് പറയാൻ പറ്റത്തില്ല, എന്താ പറയുക, ഒരു സ്നാക്സ്, അതായത് ഫലാഫിൽ നമുക്കിന്നുണ്ടാക്കാം. അതിന് ഒരു അര കിലോ കടലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച, നന്നായിട്ട് കുതിർന്നതാണ് കേട്ടോ, കുതിർത്ത് വെച്ച അര കിലോ കടലയുണ്ട്. വെള്ളക്കടല എടുക്കണം കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ്, ഒരു പിടി മല്ലിച്ചപ്പുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ഉണ്ടല്ലോ. ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് വെള്ളം തൊടാതെ അരച്ചെടുക്കാം.
ഇതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം സവോളയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറയാൻ മറന്നുപോയി. എന്നിട്ട് എന്നിട്ട് വേണം അരച്ചെടുക്കാൻ. ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് ഉപ്പ് വേണ്ട ഇതിന്. അപ്പം ഇത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഇതാണ് കേട്ടോ, ചെറുതായിട്ട് ചെറിയ തീയിലിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. ഉള്ളും കൂടെ നന്നായിട്ട് വെന്ത് വരണം. പുറം കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇത് ശകലം കൂടെ പച്ച കളറായിട്ടിരിക്കും. നമ്മളിവിടെ മല്ലിയില മാത്രമേ ചേർക്കുന്നുള്ളൂ. ഗൾഫിലൊക്കെ ആണെങ്കിൽ എന്താ പറയുക, അതിന് നമ്മൾ ഒരു പിന്നെ ബഗദൂനസിൻ്റെ ഇലയും കൂടെ ചേർക്കും. അപ്പം ഇച്ചിരി കൂടെ പച്ച കളറായിട്ടിരിക്കും. നമുക്ക് ഈ ഒരു കളറിലേ കിട്ടുകയുള്ളൂ. നമുക്കിത് രണ്ട് പുറവും മറിച്ചിട്ട് പൊരിച്ചെടുക്കാം. ഇങ്ങനെ നല്ല കളറായിട്ട് വരുമ്പോഴാണ് ഇത് കോരിയെടുക്കേണ്ടത്. ഇപ്പം നമുക്കിവിടെ ഒരു ഒരു ബ്രൗൺ കളറിലേ വരുള്ളൂ. ഗൾഫിലൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ഇതിന് നല്ല പച്ച കളർ ഉണ്ടാവും. നമുക്കിപ്പോൾ ഇതിങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് ഫലാഫിൽ. നമുക്കിത് കോരിയെടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ചെറിയ തീയിട്ട് വേണം ഇതാക്കിയെടുക്കാൻ. ഫലാഫിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമ്മൾ പൊരിച്ചെടുക്കും. പിന്നെ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, സൂപ്പറാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.